അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏറെ ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാരെ, സ്നേഹനിധികളായ രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, പുണ്യനബിയുടെ ജനനം കൊണ്ട് അനുഗ്രഹീതമായ ഈ മാസത്തിൽ ഇത്തരം ഒരു വേദി എനിക്ക് തന്ന അള്ളാഹുവിനെ ഞാൻ ആദ്യമായി സ്തുതിക്കട്ടെ. അൽഹംദുലില്ലാഹ്. ലഹരിക്കടിമ പെടുന്ന യുവത്വം എന്ന വളരെ കാലിക പ്രസക്തമായ ഒരു വിഷയമാണ് ഞാൻ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പണ്ടുകാലത്ത് പെൺ മസാലകളും ചെറിയ ലഹരി മരുന്നുകളുമാണ് പ്രചാരത്തിലുണ്ടായിരുന്നതെങ്കിൽ ഇന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധം MDMA അടക്കമുള്ള മയക്കുമരുന്നുകളുടെ പിടിയിലാണ് ആധുനിക യുവത്വം. എന്തിനധികം സ്കൂളുകളിൽ പഠിക്കുന്ന ചെറിയ കുട്ടികളെ വരെ ഇതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത വാർത്തകൾ നമ്മൾ കണ്ടു. മദ്യത്തിന്റെ മണം, കുറച്ചൊക്കെ കഞ്ചാവിന്റെ മണം, പേൻ മസാലകളുടെ മണം, ഇതെല്ലാം തിരിച്ചറിയപ്പെടുന്ന ലഹരിയായിരുന്നെങ്കിൽ ഇന്നുപയോഗിച്ചവരെ തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധം നിറമോ മണമോ രുചി വ്യത്യാസമോ പോലുമില്ലാത്ത വിദേശ നിർമ്മിതമായ മയക്കുമരുന്നുകളുമാണ് നമ്മുടെ രാജ്യത്തേക്കും കടന്നു കയറിയിരിക്കുന്നത്. നൈറ്റ് പാർട്ടികൾ, ഹോട്ടലുകൾ, മാളുകൾ, ടാറ്റൂ സ്ഥാപനങ്ങൾ എന്നിവയിലൂടെ വളരെ വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഇത്തരം ലഹരി മരുന്നുകൾ പുതിയ തലമുറ അധാർമികതയിലേക്ക് തള്ളിവിടുകയും ജീവൻ കവർന്നെടുക്കുകയും ചെയ്യുകയാണ്. ഒരു ഗ്രാം ശരീരത്തിൽ ചെന്നാൽ തന്നെ 12 മണിക്കൂർ മുതൽ 16 മണിക്കൂർ വരെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്ന ക്രിസ്റ്റൽ രൂപത്തിലുള്ള മയക്കുമരുന്നുകളാണ് ഇന്നത്തെ ഏറ്റവും വലിയ ഭീഷണി. സന്തോഷങ്ങളുടെ പിന്നാലെ പായുന്ന, പെട്ടെന്ന് പണമുണ്ടാക്കാനുള്ള കുറുക്കുവഴികൾ തേടുന്ന കൂട്ടുകെട്ടുകൾക്കിടയിൽ പരിധികൾ നിശ്ചയിക്കാത്ത യുവതലമുറയാണ് പ്രധാനമായും ഇതിന് അടിമപ്പെടുന്നത്. എന്നാൽ പരിശുദ്ധ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് പ്രകാരം ലഹരി ഉണ്ടാക്കുന്നതെല്ലാം മദ്യമാണ്, അതെല്ലാം നിഷിദ്ധമാണ്. പരിശുദ്ധ ഖുർആനിന്റെയും ഹദീസുകളുടെയും താക്കീതുകൾ വകവെക്കാതെ മുന്നോട്ട് പോയതാണ് നമ്മുടെ സമൂഹത്തിന് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. സ്കൂളുകളിലും മദ്രസകളിൽ പോകാൻ വിസമ്മതിക്കുന്ന കുഞ്ഞു തലമുറയെ നമ്മൾ പറഞ്ഞു മനസ്സിലാക്കണം. എന്റെ മുമ്പിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സ്നേഹിതർ ചിന്തിക്കണം, എന്താണ് എനിക്ക് എന്റെ അള്ളാഹു വഴികാട്ടിയായി നൽകിയ വിശുദ്ധ ഖുർആൻ ഈ വിഷയത്തിൽ എന്നോട് പറഞ്ഞിട്ടുള്ളത്, എന്താണ് മുത്തുനബി എന്നോട് കൽപ്പിച്ചിട്ടുള്ളത്? വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ, യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ ഖംറു വൽ മൈസിറു വഅൻസാബു അസ്ലാം വഅസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂഹു ലഅല്ലകും തുഫ്ലിഹൂൻ. സത്യവിശ്വാസികളെ, മദ്യം, ചൂതാട്ടവും പ്രതിഷ്ഠകളും പ്രശ്നം വെച്ച് നോക്കൽ അമ്പുകളും പൈശാചികമായ മേച്ചവൃത്തി മാത്രമാകുന്നു. അതിനാൽ നിങ്ങൾ അതൊക്കെ വർജിക്കുക, നിങ്ങൾക്ക് വിജയം പ്രാപിക്കാം. എന്നാൽ മുത്തുനബി നമ്മെ പഠിപ്പിച്ചത് എന്താണ്?
ലാ തശ്റബുൽ ഹംർ ഫഇന്നഹാ മിഫ്താഹു കുല്ലി ശർ. മദ്യത്തെ നിങ്ങൾ ഒഴിവാക്കണം, കാരണം അവയെല്ലാ തിന്മകളുടെയും താക്കോലാണ്. മദ്യം എന്നതുകൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത് ലഹരി ഉണ്ടാക്കുന്നതില്ല പദാർത്ഥങ്ങളുമാണ്. പ്രിയപ്പെട്ടവരെ, ലഹരിക്കടിമപ്പെട്ടവർ പല തിന്മകളും ചെയ്തു കൂട്ടുന്നതായി നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഉമ്മയെ തിരിച്ചറിയാതെ, സഹോദരിയെ തിരിച്ചറിയാതെ പരസ്ത്രീ ബന്ധമടക്കം എല്ലാ തിന്മയും ഇതിന്റെ തുടർച്ചയായി ഉണ്ടാകും. ഡ്രഗ് കിട്ടാതെ വരുന്നതോടെ ആത്മഹത്യ പ്രവണതയും വിഷാദവും മാത്രമല്ല, മയക്കുമരുന്ന് വാങ്ങുന്നതിന് വേണ്ടി പണം സമ്പാദിക്കാൻ അസമാർഗിക വഴികളിലൂടെ അവൻ സഞ്ചരിച്ചെന്ന് വരും. മയക്കുമരുന്ന് വാങ്ങുന്നതിന് വേണ്ടി മാല പൊട്ടിക്കുകയും കവർച്ച നടത്തുകയും ചെയ്ത സംഭവങ്ങൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പത്രദ്വാരം നമ്മളെല്ലാം വായിച്ചതാണ്. പ്രിയപ്പെട്ടവരെ, ഇതിന്റെ തിന്മകൾ നമ്മൾ പകൽ വെളിച്ചം പോലെ മനസ്സിലാക്കിയതാണ്. അറിയാമെങ്കിലും ഇന്നും ലഹരിയാൽ നിന്ന് മുക്തി നേടാൻ സാധിക്കാത്ത കുറെ ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. നമ്മളെ സൃഷ്ടിച്ച മാതാപിതാക്കളും നമ്മൾ നന്നാകണം എന്ന് ആഗ്രഹിക്കുന്ന ഗുരുനാഥന്മാരും എല്ലാ സ്വപ്നം കാണുന്നതുപോലെ ഈ രാജ്യത്തിന് ഭരിക്കുന്ന, രാഷ്ട്ര നിർമ്മിതിക്ക് ഭരിക്കുന്ന ഒരു നല്ല തലമുറയെ സൃഷ്ടിക്കാമെന്ന പ്രതിജ്ഞയോടെ നമുക്ക് മുന്നോട്ട് പോകാം. അതിനുവേണ്ടി സർവശക്തനായ അള്ളാഹുവിന്റെ അവസാന ഭവനത്തിൽ രക്ഷ നേടണമെന്ന വിചാരം നമുക്കുണ്ടാകണം. അള്ളാഹു ഈ മുഴുവൻ സമൂഹത്തെയും തിന്മകളിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ ഈ പ്രസംഗം ഞാൻ ഇവിടെ ഉപസംഹരിക്കുന്നു. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.